പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും കാത്തിരിക്കുന്ന ഒരു വീഡിയോസാണ് എടക്കഴിയൂർ അണ്ടർപാസ്. അപ്പോൾ അതിൻ്റെ രാത്രിത്തും പകലത്തും കാഴ്ചയാണ്. ടാറിങ് അതിഗംഭീരമായി ടാറിങ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇനി കുറച്ച് വർക്ക് മാത്രമേ ഇവിടെ ബാക്കിയുള്ളൂ. നമ്മൾ വിചാരിച്ചേക്കാളും വളരെ ഫാസ്റ്റായിട്ടാണ് ഇവിടുത്തെ വർക്ക് നടക്കുന്നത്. അപ്പം അതിൻ്റെ കാഴ്ചയാണ് ഇവിടെ ടാറിങ്ങാണ് മെയിനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു എൺപത് ശതമാനം വർക്ക് കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനി കുറച്ച് വർക്ക് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കി നോക്കുക. അതുപോലെ നിങ്ങളെ സപ്പോർട്ടും തീർച്ചയായിട്ടും ചെയ്യട്ടാ. അപ്പോൾ രാത്രിയത്തെ കാഴ്ച, രാത്രിയും കഴിയാതെ തന്നെ പകലും ടാറിങ് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോസ് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു മണിയായിട്ടാണ്. ഒരു മണിക്കുള്ളൊരു ടാറിങ്ങാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഒരു ബൈക്കിന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ ടാറിങ് കണ്ടത്. അപ്പോൾ എടക്കഴിയൂർ അണ്ടർപാസിൻ്റെ ടാറിങ് പറഞ്ഞാൽ എനിക്ക് മാത്രമല്ല എല്ലാവരും ആവേശത്തോണ്ടിരിക്കണതാണ്. ഈ അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞാൽ നമുക്ക് സുഖമായി ചാവക്കാട് എത്താട്ടാ. അതായത് കാപ്പിരിക്കാട് മുതൽ ചാവക്കാട് വരെ സുഖമായി പോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഓരോ വർക്കും നമ്മൾ അത്ര ഇതിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ടാറിങ് ഇങ്ങനെ കണ്ടപ്പോൾ മേലെ കയറി വീഡിയോ എടുക്കുകയാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ. സാധാരണയായിട്ട് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ടാറിങ്ങിൻ്റെ വീഡിയോസ്. നല്ല ചൂടാവുക, മേലത്തെ ചൂടും അടിയിലത്തെ ചൂടും. പക്ഷെ ഇന്ന് ഈ മാസം പറഞ്ഞാൽ ഈ ഡിസംബറും ജനുവരി എന്നൊക്കെ പറഞ്ഞാൽ നല്ല എന്താ പറയുക, അതിൻ്റെ കാറ്റ്, രാവിലത്തെ കാറ്റൊക്കെ ഭയങ്കര കുളിർമുള്ളൊരു കാറ്റാണ്. നല്ല സുഖം, എടുക്കാൻ നല്ല ഇഷ്ടമാട്ടാ. അപ്പോൾ ആ കാറ്റൊക്കെ കൊള്ളാൻ ആഗ്രഹമുള്ളവർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് പറയട്ടോ. അപ്പോൾ അത്ര സുഖമുള്ളൊരു കാറ്റാണ്. അപ്പോൾ ഈ ചൂടും ഈ തണുപ്പും കൂടുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതാണ്. അപ്പോൾ എന്തായാലും രാത്രി വീഡിയോ എടുക്കാൻ നല്ല സുഖമുണ്ട്. ഇവിടെ ദാ നല്ല രീതിയിൽ ടാറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് എടക്കഴിയൂർ അണ്ടർപാസിൻ്റെ മേലെ ഇപ്പോൾ ഉള്ളത്. ഇന്ന് എടക്കഴിയൂർ അണ്ടർപാസിൻ്റെ വീഡിയോസ് മാത്രം കേട്ടോ ഇന്നത്തെ. ഇത് അത്ര ഫാസ്റ്റായിട്ടൊന്നല്ല ടാറിങ് നടക്കണത്. ടാറിങ് ഇപ്പോൾ അത്ര ഫാസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് ഒറ്റ സമയത്തിനുള്ളിൽ തീർക്കാൻ പറ്റും കേട്ടോ. പക്ഷേ ഇത് നീണ്ട് നീണ്ടിട്ട് പകലും ടാറിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ടാറിങ്ങൊക്കെ പറഞ്ഞാൽ ഞാൻ നാളെ കുറേ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഭയങ്കര ടാറിങ്. എന്ത് ഫാസ്റ്റാണ് പറയുന്നത്. ഇവിടെ അത്ര ഫാസ്റ്റായിട്ടൊന്നും ഇല്ല, പക്ഷേ വർക്ക് നല്ല ഫാസ്റ്റായി. ഞാൻ ഏകദേശം ഒരു മൂന്ന് മാസം ടൈമാണ് പ്രതീക്ഷിച്ചത്. ഒരു ഒന്നര മാസത്തിനുള്ളിലൊക്കെയാണ് ഈ വർക്ക് എത്തിയത് കേട്ടോ. പക്ഷെ അത് ഈ മഴക്കാലം കഴിയുമ്പോൾ ഇവർ ഇവിടുന്ന് മണ്ണെടുത്ത് ടാറിങ് ആയിട്ടുള്ളൂ ഈ ഭാഗത്തൊക്കെ. അപ്പുറത്തെ ഭാഗത്ത് പിന്നെ കഴിഞ്ഞ ശേഷം മണ്ണെടുത്തിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഈ ഭാഗത്ത് ഈ മഴക്കാലം കഴിഞ്ഞ സമയത്താണ് മണ്ണെടുത്തിട്ട് അവിടെ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടെ വർക്ക് സ്റ്റാർട്ടായത്. ഒന്നര മാസത്തോണ്ട് രണ്ട് മാസത്തോണ്ടൊക്കെ ആയൊരു അണ്ടർപാസ്സായിരുന്നു. ഇനിയിപ്പോൾ ഒരു പത്തിരുപത് ദിവസം അല്ല ഒരു മാസത്തെ വർക്ക് കൂടി ഉണ്ടാവും കംപ്ലീറ്റ് കഴിയണമെങ്കിൽ. പിന്നെ ഏകദേശം നമ്മൾ എങ്ങനെ പോയാലും ഒരു മാസത്തിലേക്ക് തീരും കേട്ടോ. ഇപ്പോൾ ജനുവരി ഒരു പകുതിക്കൊക്കെ ആയിട്ട് ചിലപ്പോൾ നമുക്കിനി നല്ലൊരു യാത്ര ഇവിടെ പ്രതീക്ഷിക്കാം. അത്ര ഇനി വേറെ വല്ല ഡിലേ വരുന്നില്ലെങ്കിൽ കേട്ടോ. ഇതേപോലെ പോവുകയാണെങ്കിൽ ഇനി എന്തെങ്കിലും സ്റ്റോപ്പാക്കി ഇടുമെന്ന് അറിയില്ല. ഇതേപോലെ പോവുകയാണെങ്കിൽ എന്തായാലും ഒരു മാസത്തിനുള്ളിൽ കംപ്ലീറ്റ് വർക്ക് കഴിയും. അത്ര ഫാസ്റ്റായിട്ടാണ് ഇവിടുത്തെ വർക്ക് നടക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും ആൾക്കാരുണ്ട് ഇവിടെ.
പകലത്തെ കാഴ്ചയാണ്. ഞാനവിടെ കുറച്ച് നേരം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ അവിടെ നിന്നിട്ടാ രാത്രിയത്തെ കാഴ്ച എന്നിട്ട് ഇങ്ങോട്ട് പോകുന്നത്. പിന്നെ പകൽ വന്നിട്ട് എടുക്കുന്ന കാഴ്ചയാണ്. ഈ കാണുന്ന സ്ഥലം എടക്കയ്യൂർ നമ്മളെ സിംഗപ്പൂർ മണ്ഡപം കണ്ടില്ലേ, ഒരു നിലയേക്കാളും മേലിട്ടപ്പം നിൽക്കണ തന്നെ. ഒരുപാട് ഓർമ്മകളുള്ളൊരു മണ്ഡപമാവും. ഈ ഭാഗത്തുള്ളവർക്ക് എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്ന സിംഗപ്പൂർ മണ്ഡപം. അത് പൊളിച്ച് ഇപ്പം ആരുമില്ലാതെ ഒരു അനാഥ പോലെ ഇരിക്കുകയാണ്. ടാറിങ് ഇതാ അതിഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നട്ടുച്ചക്കാണ് കേട്ടോ. ഇന്നലെ നട്ടുച്ച ഇന്നലെ രാത്രി ഇതേ ഏകദേശം പന്ത്രണ്ട് മണി ഒരു മണി സമയത്താണ് ഈ വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. പകൽ ഇന്നലെ രാത്രി ഇതേ സമയത്ത് ഒരു ഒരു മണി സമയത്ത് ഞാൻ വീഡിയോസ് എടുത്ത് പകലൊരു ഇപ്പോൾ സമയം പന്ത്രണ്ടരയായി. ആ സമയത്തുള്ളൊരു വീഡിയോസാണ്. പിന്നെ രാവിലെ വരെ ടാറിങ് നടന്നു വിചാരിക്കുന്നില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ കഴിയേണ്ട സമയം രാവിലെ ആകുമ്പോൾ ഞാൻ പോയതിൻ്റെ ശേഷം കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടാവുള്ളൂ, സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോൾ ഏകദേശമൊക്കെ തീരേണ്ടതായിരുന്നു. ഇവിടെയൊക്കെ തന്നെ സൈഡൊക്കെ കെട്ടേണ്ട പണികളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ സെൻറ്ററിലത്തെ സൈഡ് രണ്ട് സൈഡും അങ്ങനെയൊക്കെ. ഇത് ലാസ്റ്റ് ഭാഗം കേട്ടോ. അപ്പം ഏറ്റവും മേലെ നിൽക്കണത് അതിൻ്റെ കോൺക്രീറ്റിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ഇനി ടാറിങ്ങൊക്കെ ചെയ്യേണ്ട ഇവിടെ കുറച്ച് പണിയുണ്ട്. ഇവിടെ ഇനി എന്തായാലും കുറച്ച് ദിവസത്തെ ഒരു പണിയുണ്ടാവും. ഇത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് കഴിഞ്ഞ് കണ്ടില്ല. ഇപ്പം ഞാൻ വന്ന് നിൽക്കുന്ന സ്ഥലം സെൻറ്ററാണ്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് പള്ളി സൈഡ്, അവിടെയും ചെറിയൊരു വർക്ക് ബാക്കിയുള്ളൂ. അവിടെ ടാറിങ്ങൊക്കെ കുറേ ആയിട്ട് കഴിഞ്ഞിരിക്കണം. കുറച്ച് മുന്നേ ഈ മഴ പെയ്യുന്നതൊക്കെ മുന്നേ കഴിഞ്ഞിട്ടിരിക്കണ്. ഈ ഭാഗമായിരുന്നു വർക്ക് അവർ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഭാഗത്തെ ഈ ഭാഗത്തെ കാഴ്ച, അതായത് കാപ്പിരിക്കാട് നിന്ന് വരുന്ന ഒരു ഭാഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, പൊന്നാനി ഭാഗത്തിന്. അപ്പോൾ ഇവിടുത്തെ നേരെ സെൻറ്ററിൽ നിൽക്കണ കണ്ടില്ലേ, അതിൻ്റെ മേലെ നിന്നുള്ള കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിവശമൊക്കെ കണ്ടുകൊണ്ടിരിക്കണ കണ്ടില്ലേ, നേരെ താഴ്ചയിലാണ്. ഹൈറ്റ് നോക്കിയൊക്കെ എന്താ ഹൈറ്റ് വെച്ചിട്ടാ. വീഡിയോയിൽ എത്ര മാത്രം മനസ്സിലാവുണ്ടെന്ന് എനിക്ക് മനസ്സിലാവില്ല, എത്രത്തോണ്ട് മനസ്സിലാവുണ്ടെന്ന്. ഇപ്പോൾ ഒരു തല മുതൽ ആ തല വരെ വേണമെങ്കിൽ നമുക്ക് അണ്ടർപാസിൻ്റെ മേലെ കൂടെ പോവാട്ടാ. പോവാച്ചാൽ നടന്നിട്ടൊക്കെ പോവാന്ന് മാത്രം, വണ്ടിയൊന്നും പോകാൻ പറ്റ പറ്റില്ല. വണ്ടി പോകണമെങ്കിൽ ഇവിടുത്തെ ഈ കാണുന്ന കാഴ്ച ഉണ്ടല്ലേ, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച അവിടുത്തെ വർക്കിനും കഴിഞ്ഞെങ്കിൽ മാത്രമേ വണ്ടിയിൽ പോകാൻ പറ്റുള്ളൂ. ആ അപ്പുറത്തെ സൈഡിലത്തെ ടാ ടാറിങ് തന്നെ അവിടെ കുറച്ച് ഭാഗമുള്ളൂ. ടാറിങ് ടാറിങ് കുറച്ച് മുന്നേ കഴിഞ്ഞിരിക്കണ് ആ പള്ളി സൈഡ്. എന്തായാലും ഇപ്പുറത്ത് വന്ന് ആ വീഡിയോസ് എടുക്കണം കേട്ടോ. ഇവിടെ ഇനി എന്താ കുറച്ച് കോൺക്രീറ്റിൻ്റെ ബാക്കിയുണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് വർക്കുകളുണ്ട്. എന്തായാലും ഒരു മാസത്തെ വർക്ക് എന്തായാലും ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ അടിച്ച് പൊളിച്ച് പോവാം. പള്ളി ആട്ടോ അതിൻ്റെ തൊട്ടപ്പുറത്ത് എടക്കഴിയൂർ പള്ളി. ഇവർക്ക് ഞാൻ ഇവിടുത്തെ പണിക്കാരായിട്ട് ഇങ്ങനെ സംസാരിച്ച് പറഞ്ഞ് ഇവർക്ക് ഏറ്റവും ഇഷ്ടം ഇപ്പോൾ വർക്ക് ചെയ്താൽ, അതായത് അത്യാവശ്യം എക്സ്പീരിയൻസ് ഉണ്ടോന്നില്ലേ, എട്ട് വർഷം പത്ത് വർഷമൊക്കെ ആയവർ പല സൈറ്റിലും വർക്ക് ചെയ്തവരൊക്കെ. അപ്പോൾ അവർ പറഞ്ഞ് അവർക്ക് കേരളം ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ടാണ്. എന്താ വെച്ചാൽ ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല സ്വഭാവമാണെന്ന് പറഞ്ഞത്. അതായത് മറ്റുള്ള സൈറ്റിലൊക്കെ പോയാൽ ഇവർ വണ്ടി കൊണ്ടിട്ടാലും ഇപ്പോൾ ഈ ടാർ മെഷീൻ കൊണ്ടിട്ടാലൊക്കെ ഡീസൽ ഊറ്റിയ അതിൻ്റെ സാധനങ്ങൾ പാർട്സുകളൊക്കെ അഴിച്ചു കൊണ്ടുപോകാൻ പല പ്രശ്നങ്ങളത്ര, ഒറ്റയ്ക്കൊന്നും നിൽക്കാൻ പറ്റില്ല എന്ന് പറയാ പറയുന്നതൊക്കെ അവർ.
അത്ര ഡേഞ്ചർ സ്ഥലങ്ങളത്ര. പക്ഷെ കേരളത്തിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല എന്ന് പറയും അവർ. ഇവരിങ്ങനെ സംസാരിച്ചപ്പോൾ പണിക്കാരോട് ഞാൻ ചോദിക്കുക ചെയ്തു, കേരളത്തിൽ വർക്ക് എങ്ങനെയുണ്ട്. പിന്നെ ഇവിടെ അവർക്ക് പ്രശ്നമായി തോന്നിയത് ഭയങ്കര എക്സ്പെൻസാണ് പറഞ്ഞിട്ടാണ് സാധനത്തിനൊക്കെ. മറ്റുള്ള സ്ഥലത്ത് ഇതിൻ്റെ പകുതി പൈസയൊക്കെ അവർക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷെ ഇവിടെ ഡബിൾ റേറ്റാന്ന് പറഞ്ഞു. സാധനത്തിനൊക്കെ ഭയങ്കര റേറ്റ് അത്ര. അല്ലാതെ ഇവിടുത്തെ ആൾക്കാരായാലും ശരി, ഇവിടുത്തെ നാടൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമായി. ഇവിടുത്തെ ഇവരെ ഇവരെന്നല്ല, എന്നോട് പല സ്ഥലത്തും ഇതേപോലെ പറഞ്ഞിട്ടുണ്ട് കേരളത്തിലത്തെ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന്. ചിലർ ആദ്യമായിട്ട് വരുന്നവരൊക്കെ ഉണ്ട്, ചിലർ ഇതിന് മുന്നേ വന്നിട്ട് പോയവരൊക്കെ ഉണ്ട്. ഇനി ഇതിന് മേലെ ഒരു ടാറിങ്ങും വരും കേട്ടോ. അത് പെട്ടെന്ന് കഴിയും. അത് ഞാൻ മൂന്ന് ലൈന് ഒരുമിച്ചിട്ട് അതിൻ്റെ ലാസ്റ്റ് ഫിനിഷ് വർക്ക് ടാറിങ് ചെയ്യുക. ഇത് പറഞ്ഞാൽ പിന്നെ പകുതി പകുതി മൂന്ന് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുക. ഇപ്പോൾ ഒരു സ്റ്റെപ്പ് അവിടെ ചെയ്ത് രണ്ടാമത്തെ സ്റ്റെപ്പ് ഇവിടെ കുറച്ച് ബാക്കിയുണ്ട്, ഒരു അമ്പത് മീറ്റർ ബാക്കിയുണ്ട്. അതോടെ പിന്നെ ഈ ഭാഗത്ത് ടാറിങ് കഴിഞ്ഞു. ഇതുമ്പോൾ ഒരു മൂന്ന് സ്റ്റെപ്പായിട്ട് ചെയ്യണോണ്ട് തന്നെ ടൈം എടുക്കും. മറ്റേത് പറഞ്ഞാൽ ഫിനിഷ് വർക്ക് തന്നെ ഒറ്റയടിക്ക് രണ്ട് സ്റ്റെപ്പിൽ അവസാനിക്കും, മൂന്ന് മൂന്ന് വെച്ചിട്ട്. ഇനി അടുത്ത വണ്ടിക്കുള്ള വെയിറ്റിങ്ങിലാട്ടോ. സാധാരണയായിട്ട് ഇങ്ങനെ ഒരു ടൈം കിട്ടാറില്ല. അങ്ങനെ ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, അല്ലെങ്കിൽ മൂന്നാല് വണ്ടികളൊക്കെ ഒരുമിച്ച് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും ടാറ് കൊടുന്നിട്ടേ. ഇതിപ്പോൾ അത് കാണാനില്ല, എന്താണെന്നറിയില്ല. ഇനി അടുത്ത വണ്ടി വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ലെന്ന് വെച്ചാൽ നല്ല ചൂടുണ്ട്, ഉച്ച സമയമുണ്ട്. അപ്പം ഞാൻ ഇവിടുന്ന് പോവാന്ന് വെച്ചിട്ടാണ്. അപ്പം ഇനി ബാക്കിയുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം മേലിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. ഏറ്റവും മേലിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടൊക്കെ ഇന്നലെ രാത്രി ടാറിങ് ചെയ്തതാട്ടാ. ആ വീഡിയോസാണ് നിങ്ങൾക്ക് കാട്ടി തന്നത് തന്നെ ഇന്നലെ രാത്രിത്തെ. ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇനി പോയിട്ട് നമുക്കൊന്ന് റൗണ്ട് അടിച്ച് നോക്കി നോക്കാം, ബാക്കിയുള്ള കാഴ്ചകളും കാണാമല്ലോ. ഫുള്ളായിട്ടൊന്ന് കാണിക്കാം വിചാരിച്ചു. വെറും അണ്ടർപാസിൻ്റെ എത്ര വലിയ വീഡിയോസൊക്കെ ചിലപ്പോൾ ആദ്യമായിട്ടാവും അണ്ടർപാസിൻ്റെ മാത്രമായിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് വിശദമായി കാണിച്ച് തരാം. വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ എടുത്ത് പോണേക്കാൻ നല്ലത് കറക്റ്റായി കാണിച്ചു തരാം വെച്ചിട്ടാണ് ഇത്ര വിശദമായിട്ട് ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതും രാത്രിയത്തും പകലത്തും ഒക്കെ ഉൾക്കൊള്ളിയിട്ട് പരമാവധി ഇത് നല്ല ഭാഗങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കാഴ്ചയാണ് ഞാൻ കാണിച്ചത്. ബോറടിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഫുള്ളായിട്ട് തന്നെ കാണാൻ നോക്കുക കേട്ടോ. ഫുള്ളായിട്ട് കാണുമ്പോഴാണ് നമ്മളെ ചാനലൊന്ന് സപ്പോർട്ടാവുള്ളൂ. പിന്നെ നമുക്ക് എന്തെങ്കിലും പത്ത് രൂപ വരുമാനം കിട്ടുന്നത് നിങ്ങൾ ഫുള്ളായി കാണുന്ന അനുസരിച്ചിട്ടാ എന്തെങ്കിലും വരുമാനം കൂടുതൽ കിട്ടുക. ഇവിടുന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എടക്കഴിയൂർ ബൈപ്പാസ് പൊന്നാനി സൈഡിൽ നിന്ന് വരുമ്പോൾ സ്റ്റാർട്ട് ചെയ്യണത് നമ്മളെ എടക്കഴിയൂർ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് കേട്ടോ. ഹോസ്പിറ്റലിൽ കണ്ടവർക്കൊക്കെ അറിയാം, ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ. ആ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. എടക്കഴിയൂർ അണ്ടർപാസ് ചെറിയൊരു ഹോസ്പിറ്റലാണ്, ഗവൺമെൻറ് ഹോസ്പിറ്റൽ. വലിയ ഹോസ്പിറ്റലൊന്നുമല്ല, ചെറിയൊരു ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിലാണ് ആ വണ്ടികളൊക്കെ നിർത്തിയത് കേട്ടോ.
ഇവിടൊക്കെ വലിയ ഗ്രൗണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലത്തൊക്കെ മുറിച്ച് മരങ്ങളൊക്കെ അന്ന് ഹോസ്പിറ്റലിന് മേലൊക്കെ വീണിട്ട് കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ടായ സ്ഥലമാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന പള്ളി, ഇത് ചെറിയൊരു പള്ളിയായിരുന്നു. ആ പള്ളി ഇതാ ഇന്ന് മനോഹരമായി വലിയൊരു പള്ളി ഉണ്ടാക്കി. ഇതേപോലെ തന്നെ എല്ലാ സ്ഥലവും കേട്ടോ, ചെറിയ ബിൽഡിങ് പൊളിച്ച് വലിയ ബിൽഡിങ് ഉണ്ടാക്കണ്, ചെറിയ വീട് പൊളിച്ച് വലിയ വീട് ഉണ്ടാക്കണ്. ഇപ്പോൾ ഒരു വികസനം വരുമ്പോൾ അത്രമാത്രം നാടും വികസിച്ചുകൊണ്ടിരിക്കുന്ന തെളിവാണ് ഇതൊക്കെ കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ വിചാരിക്കും ഒരു വികസനം വരുമ്പോൾ നമുക്കൊരു ഗുണമില്ലാന്ന്. ചെറിയ വീടുണ്ടാക്കുന്നവർ വലിയ വീടുണ്ടാക്കണ്, ചെറിയ ബിൽഡിങ് പൊളിച്ചവർ വലിയ ബിൽഡിങ് പൊളിക്കണ്, ചെറിയ മണ്ഡപങ്ങൾ പൊളിക്കണവർ അതിനേക്കാൾ വലിയ മണ്ഡപം ഉണ്ടാക്കണ്. ഇത് സിംഗപ്പൂർ മണ്ഡപമാണ്, ഇതൊന്നും ചെയ്തിട്ടില്ല. സർവീസ് റോട്ടിൽ കൂടെ പോണത്. ഇപ്പോൾ നിലവിൽ സർവീസ് റോട്ടിൽ കൂടെ പോകുമ്പോൾ ഒരു പേടിയുണ്ട് പറഞ്ഞില്ലേ, ആ ഇടിഞ്ഞതിൻ്റെ ശേഷമൊക്കെ. അത് നോക്കിയിട്ട് നമുക്ക് പോകാണ്ടിരിക്കാൻ പറ്റില്ല. അല്ല പറയാ, ഒരു നിലവിലൊരു പേടി കുടുങ്ങിയിട്ടുണ്ട് എല്ലാ ആൾക്കാർക്കും ഇത് കണ്ട് അടിയിൽ കൂടെ പോകുമ്പോൾ. ഇതാണ് ഇവിടുത്തെ കാഴ്ചട്ടാ. ഇവിടെ ഇപ്പോൾ കച്ചവടക്കാരുണ്ട്, വണ്ടികളുണ്ട്, ഇതൊക്കെ ഉണ്ട്. ഇപ്പോൾ താൽക്കാലികമായിട്ട് ഇതൊക്കെ നടക്കും. കുറച്ച് കഴിഞ്ഞാൽ ഇതൊന്നും നടക്കില്ല. ഇപ്പോൾ രാഷ്ട്രീയം ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഇതിമൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പല സ്ഥലത്തും, ഇവിടെ ഇല്ല, പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്.